ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dhilsha's world എന്നെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാനൊരു സെയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് ഒരുപാട് പേര് എൻ്റെ കയ്യിൽ നിന്ന് വിത്ത് വാങ്ങിയിട്ടുണ്ട്. അവർക്കൊക്കെ ഞാൻ വിത്ത് അയച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ഇന്നായിട്ടാണ് ഞാൻ എല്ലാവർക്കും വിത്തുകൾ അയച്ചിട്ടുള്ളത്. വിത്തുകളൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പാകാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അധികം നാൾ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വിത്തുകൾ കേടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ നമ്മൾ വിത്തുകൾ പാകുമ്പോൾ ചകിരി കമ്പോസ്റ്റിൽ പാകാനായിട്ട് ശ്രദ്ധിക്കുക. പെറ്റൂണിയുടെ വിത്ത് പാകുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഞാൻ മിക്ക വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് പെറ്റൂണിയുടെ വിത്ത് എല്ലാ മണ്ണിലും കിളിർത്ത് കിട്ടില്ല എന്ന്. ഇപ്പം നമ്മൾ നമ്മുടെ വീട്ടിലെ മണ്ണിൽ പാകും, പാകിട്ടോ മുളച്ചില്ലെങ്കിൽ പറയും അത് വിത്ത് ഗുണമില്ലാത്ത വിത്താണെന്ന് പറയും അല്ലേ. ഞാൻ ഓരോ പ്രാവശ്യവും വിത്തുകൾ കിളിർക്കുന്നതാണോ എന്ന് നോക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കാറുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വിത്ത് കിട്ടുമ്പോൾ നിങ്ങൾക്കും അതേപോലെ തന്നെ നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ദേ ഇതുപോലത്തെ ഒരു ചെപ്പെടുക്കുക. ആ ചെപ്പിൽ നമ്മൾ ടിഷ്യൂ പേപ്പർ ഇല്ലേ, ഉപയോഗിച്ച ടിഷ്യൂ പേപ്പർ ആയാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ മുഖമൊക്കെ തുടച്ച ടിഷ്യൂ പേപ്പറൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിലും ഞാൻ അങ്ങനത്തെ ടിഷ്യൂ പേപ്പർ കൂട്ടി വെച്ചിട്ട് വിത്ത് മുളപ്പിക്കാനായിട്ട് ഇങ്ങനെ ഉപയോഗിക്കും. അപ്പോൾ ഈ ബോക്സിലേക്ക് ഈ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ടിഷ്യൂ പേപ്പർ നനയാനുള്ള പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ ഈ വിത്തുകൾ ഇട്ടതിന് ശേഷം നമുക്ക് ഇത് അടച്ചു വെക്കാം കേട്ടോ. ഇനി ഇത് കിളിർക്കണ വിത്തുകളാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ ഇത് കിളിർത്ത് വരുന്നത് നമുക്ക് കാണാം. എല്ലാവരും വിചാരിക്കുന്നുണ്ടാവില്ലേ ഞാൻ വീണ്ടും വീണ്ടും എന്താണ് ഇങ്ങനെ പറയണേന്ന്. അതായത് നിങ്ങൾ വാങ്ങിയ വിത്തുകളെല്ലാം നിങ്ങൾക്ക് മുളച്ച് കിട്ടണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാനിത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്രയ്ക്കും ശ്രദ്ധിച്ചിട്ട് വേണം പെറ്റൂണിയുടെ വിത്ത് പാകാനായിട്ട്. ഇത് ഞാൻ ഇതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ച പാകി നോക്കിയിട്ടുള്ളതാണ് കേട്ടോ. ഇതിൽ നോക്കിയാൽ എല്ലാ തൈകളും മുളച്ച് വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങളിങ്ങനെ ചെയ്യണുണ്ടെങ്കിൽ ഇത്രയും വിത്തുകൾ ഒരിക്കലും ഇടാൻ പാടില്ല കേട്ടോ. കുറച്ച് വിത്തുകൾ ഇട്ടാൽ മതി. കാരണം നമുക്ക് ഇത് ടിഷ്യൂ പേപ്പറിൽ നിന്ന് മാറ്റി നടാൻ പറ്റില്ലല്ലോ. നമുക്ക് വിത്തുകൾ മുളയ്ക്കുന്നതാണോ എന്ന് ഉറപ്പിക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യണത്. അതുപോലെ തന്നെ ഡാലിയ, കൊത്തമര ഇതെല്ലാം ഞാൻ ഇതേപോലെ മുളപ്പിച്ച് നോക്കിയിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ ഡാലിയും കൊത്തമരയൊക്കെ നമുക്ക് നേരിട്ട് മണ്ണിലേക്ക് നടാൻ പറ്റും. ഇത് ഇന്നലെ രാവിലെ ഒമ്പത് മണിക്കാണ് കേട്ടോ ഞാൻ ഈ ടിഷ്യൂ പേപ്പറിൽ ഇട്ട് വെച്ചിട്ടുള്ളത്. ഇന്ന് വൈകിട്ട് അഞ്ച് മണിക്ക്, അതായത് ഒരു ദിവസത്തെ ഒരു ദിവസം ഇന്നലെ ഇട്ടിട്ട് ഇന്ന് എടുത്തിട്ടുണ്ട്. ഈ ഡാലിയും കൊത്തമരയൊക്കെ കിളിർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി പെറ്റൂണിയ പാകാനായിട്ട് ഒട്ടും അറിയാത്തവർക്കായിട്ട് ഞാൻ ഒരു പ്രാവശ്യം കൂടെ പറഞ്ഞുതരാം. നമുക്ക് ആദ്യം തന്നെ ദേ ഇതേപോലത്തെ വട്ടമുള്ളൊരു പാത്രം അല്ലെങ്കിൽ ദേ ഇതേപോലത്തെ ഒരു ഡിസ്പോസിബിൾ ഗ്ലാസ്സോ എന്തായാലും എടുത്താൽ മതി. ഇനി ഗ്ലാസ്സാണ് എടുക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഗ്ലാസിൻ്റെ അടിയിൽ ഇതേ ഇതേപോലെ ഒരു ഹോൾ ഇട്ട് കൊടുക്കണം കേട്ടോ, വെള്ളം വാർന്നു പോകാനായിട്ടാണ്. ഇനി ഇതാണ് കേട്ടോ ചകിരി കമ്പോസ്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ നേഴ്സറിയിൽ പോയി ചോദിച്ചാൽ മതി. നേഴ്സറിയിലൊക്കെ ഒരു കിലോന് ഇരുപത് രൂപയ്ക്ക് കിട്ടും. ഞാനിപ്പോൾ ഒന്നര കിലോ ആണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ നമുക്ക് ഈ വിത്ത് മാത്രമല്ല, എല്ലാ വിത്തുകളും ചകിരി കമ്പോസ്റ്റിൽ നല്ല രീതിയിൽ നമുക്ക് മുളച്ച് കിട്ടും. നഴ്സറിയിലൊക്കെ വിത്തുകൾ പാകാനായിട്ട് കൂടുതലും ചകിരി കമ്പോസ്റ്റ് തന്നെയാണ് ഉപയോഗിക്കുന്നത്.
നമ്മൾ ഈ ചകിരി കമ്പോസ്റ്റ് ഈ ഗ്ലാസ്സിൽ നിറയ്ക്കുക. എന്നിട്ട് അതിന് മുകളിലേക്ക് പെറ്റൂണിയുടെ വിത്ത് വിതറി കൊടുക്കുക. എന്നിട്ട് നനച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നനവ് അധികമാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ അത്യാവശ്യം നനവ് വേണം. ഈ പുട്ടിനൊക്കെ നമ്മൾ നനയ്ക്കൂലേ, അതുപോലെ തന്നെ ഈർപ്പം നിൽക്കണം, അത്രയും മതി കേട്ടോ. പിന്നെ വിത്തുകൾ ഉറുമ്പ് കൊണ്ടുപോകാതിരിക്കാനായിട്ട് ശ്രദ്ധിച്ചാൽ മതി. അതേമാതിരി വിത്ത് കിളിർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം വെയിൽ കിട്ടണോടത്ത് വെക്കുക. വെയിലില്ലാന്നുണ്ടെങ്കിൽ ചെടി പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കൊഴിഞ്ഞ് വീണ് പോകും കേട്ടോ. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ചുവന്ന പയറിൻ്റെ വിത്ത് തീർന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ളത് ഉണ്ടമല്ലിയാണ്. ഉണ്ടമല്ലി നാല് കളർ, നാല് അഞ്ച് കളർ എന്തായാലും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു പാക്കറ്റ് വിത്തിന് ഇരുപത് രൂപയാണ് വരുന്നത്. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ആർക്കെങ്കിലും വിത്തുകളൊക്കെ ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉപകാരമായിരിക്കും കേട്ടോ. പിന്നെ കുറച്ച് പേര് വിത്തുകളുടെ ഫോട്ടോ ഇടുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഉണ്ടമല്ലി. ഈ ഒരു പാക്കറ്റിനാണ് ഇരുപത് രൂപ എന്ന് പറയുന്നത്. അമ്പതിൽ കൂടുതൽ വിത്തുകൾ എന്തായാലും ഉണ്ട് ഇതിൽ. പിന്നെ ഉള്ളത് കൊത്തമരയാണ് കേട്ടോ. കൊത്തമരയ്ക്ക് പത്ത് രൂപയുള്ള ഒരു പാക്കറ്റിന് അതിലെന്തായാലും ഒരു ഇരുപത്തഞ്ച് വിത്തോളം ഉണ്ട്. വീഡിയോ ഇഷ്ടമാവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കുറച്ചുകൂടെ വിത്തുകൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത് തന്നെ വേറൊരു സെയിൽ പോസ്റ്റ് ഇടാ ഇടാം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.